വളപട്ടണം പുഴയുടെ ഓളങ്ങളെ തുഴക്കരുത്തിൽ കീഴടക്കി കണ്ണൂർ കയാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിനാല്. ദേശീയ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ സിംഗിൾസിൽ രജീഷ് കുളങ്ങരയും വനിതാ സിംഗിൾസിൽ ഇ സ്വാലിഹയും ചാമ്പ്യന്മാരായി. രജീഷ് കുളങ്ങര ഒരു മണിക്കൂർ ഇരുപത്തിയഞ്ച് മിനിറ്റ് മുപ്പത്തിയാറ് സെക്കൻഡും ഇ സ്വാലിഹ ഒരു മണിക്കൂർ മുപ്പത്തിയാറ് മിനിറ്റ് അമ്പത്തഞ്ച് സെക്കൻഡും എടുത്താണ് ഫിനിഷിംഗ് ചെയ്തത്. പുരുഷന്മാരുടെ ഡബിൾസിൽ ആദർശ് പി അനിൽകുമാറും കെ ആർ കണ്ണനും അടങ്ങിയ ടീം ഒന്നാമതെത്തി. കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പിലും ഇവർക്ക് തന്നെയായിരുന്നു ഒന്നാം സ്ഥാനം. മിക്സഡ് ഡബിൾസിൽ ഷെയ്ബിൻ നന്ദന ടീം ജേതാക്കളായി. പുരുഷന്മാരുടെ സിംഗിൾസിൽ തേജസ് രാഘവ് രണ്ടാമതും എൻ ആർ ആന്റണി മൂന്നാമതുമായി ഫിനിഷ് ചെയ്തു. വനിതകളുടെ സിംഗിൾസിൽ പി ദിൽഷയും വിൻഷ ശരത്തും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനത്തെത്തി. പുരുഷന്മാരുടെ ഡബിൾസിൽ ആൽഫി ടോൺബി അശ്വിൻ സുദേശ് ടീം രണ്ടാം സ്ഥാനത്തും ഉത്തരാഖണ്ഡിലെ അർജുൻ സിംഗ് റാവത്ത് ബ്രിഡ്ജ് ഖാൽ കുമാർ സഖ്യം മൂന്നാം സ്ഥാനത്തുമെത്തി. മിക്സഡ് ഡബിൾസിൽ പവിത്ര ആദർശ് സഖ്യം രണ്ടാം സ്ഥാനവും പി അജയ് കൃഷ്ണ ഭവാനി സഖ്യം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പുരുഷന്മാരുടെ ഡബിൾസിൽ മൂന്നാമതെത്തിയ അർജുൻ സിംഗ് റാവത്ത് ബ്രിഡ്ജ്ഖാൽ കുമാർ ഒഴികെ ബാക്കി എല്ലാവരും മലയാളികളാണ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, കേന്ദ്ര ടൂറിസം മന്ത്രാലയം Kochi office, Kerala Adventure Tourism Promotion Society എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പ് പറശ്ശിനിക്കടവിൽ K V Sumesh M L A flag off ചെയ്തു.
കയാക്കത്തോൺ ഇന്ന് നമ്മുടെ ജില്ലയിൽ രണ്ടാമതാണ് വീണ്ടും ഒരു മത്സരമായി സംഘടിപ്പിക്കുന്നത്. ദേശീയ തലത്തിൽ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ ഈ കയാക്കത്തോണിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഈ പ്രോഗ്രാം നമ്മുടെ ജില്ലയുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ഐഡൻറ്റിഫിക്കേഷനും അതിൻ്റെ ഒരു പബ്ലിസിറ്റിയുമാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, സാഹസിക ജലയാത്ര അതിൽ താല്പര്യമുള്ള യുവസമൂഹത്തെ ആകർഷിക്കുക എന്നതും ഈ കയാക്കത്തോണിൻ്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. വലിയ പങ്കാളിത്തമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത് എന്നത് ഇതിനോട് പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കെല്ലാം ഉണ്ടാകുന്ന ഒരു താല്പര്യവും നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഈ കയാക്കത്തോൺ തുടർച്ചയായ രണ്ടാം തവണ വലിയ നിലയിലുള്ള ഒരു വിജയമായിട്ടാണ് മാറുന്നത്. ഇതിന് മുൻകൈയെടുത്ത ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിനെ ഡി ടി പി സിയെ, ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത് ഡി ടി പി സി ആണ്. ഡി ടി പി സിക്ക് എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Narath panchayat president K Rameshan, assistant collector Granthe Saikrishna, D T P C secretary K J Jijesh Kumar എന്നിവർ പങ്കെടുത്തു. പറശ്ശിനിക്കടവ് ബോട്ട് ടെർമിനലിൽ നിന്ന് രാവിലെ എട്ടിന് ആരംഭിച്ച മത്സരം രാവിലെ പത്തു മണിയോടെ അഴീക്കൽ തുറമുഖത്ത് അവസാനിച്ചു. പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലായിരുന്നു മത്സരം. അഴീക്കൽ പോർട്ട് പരിസരത്ത് നടന്ന ചടങ്ങിൽ K V Sumesh M L A സമ്മാനദാനം നടത്തി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, Azhikode panchayat president K Ajeesh, assistant collector Granthe Saikrishna, Azhikkal port officer in charge T Deepan Kumar എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്കേറെ സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
നമ്മുടെ രാജ്യത്തിൻ്റെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇത് നമ്മുടെ ജില്ലയിലെ ടൂറിസം മേഖലയ്ക്ക് വലിയ ഒരു കുതിച്ചുചാട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവർക്ക് പുറമെ ഉത്തരാഖണ്ഡ്, കർണാടക, തമിഴ്നാട്, ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര, ലക്ഷദ്വീപ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമായി എൺപത്തിയാറ് മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരച്ചു. ഗ്രൂപ്പ് മത്സരത്തിന് ഓരോ വിഭാഗത്തിലും ഒന്നാം സ്ഥാനത്തെത്തുന്നവർക്ക് അൻപതിനായിരം രൂപയും രണ്ടാം സ്ഥാനത്തിന് ഇരുപത്തയ്യായിരം രൂപയും മൂന്നാം സ്ഥാനത്തെത്തുന്നവർക്ക് പതിനായിരം രൂപയും ലഭിച്ചു. ഓരോ വിഭാഗത്തിലും വ്യക്തിഗത മത്സര വിജയികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയും രണ്ടാം സ്ഥാനത്തിന് പതിനഞ്ചായിരം രൂപയും മൂന്നാം സ്ഥാനത്തിന് അയ്യായിരം രൂപയും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടക്കം കുറിച്ച ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം എഡിഷനാണ് നടന്നത്. മത്സരാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വിവിധ കരകളിൽ ആംബുലൻസ്, ബോട്ടുകളിൽ മെഡിക്കൽ ടീം, കുടിവെള്ളം, സ്ക്യൂബ ടീം എന്നിവ ഒരുക്കിയിരുന്നു. കൂടാതെ ആവശ്യമായ കുടിവെള്ളവും റിഫ്രഷ്മെന്റുകളും കയാക്കുകളിലും വിതരണം ചെയ്തു. ഗ്രാമസൗന്ദര്യം ആസ്വദിച്ചും കണ്ടലിന്റെ സമൃദ്ധി കണ്ടറിഞ്ഞുമുള്ള വ്യത്യസ്ത അനുഭവമായി മത്സരാർത്ഥികൾക്ക് കയാക്കിംഗ്. നിരവധി തുരുത്തുകൾ, വളപട്ടണം റെയിൽവേ പാലത്തിന് കീഴിലുള്ള യാത്ര, ഓട് ഫാക്ടറികൾ, ചെറുതോണികളിലും കുട്ടവഞ്ചികളിലും നിന്നുള്ള മീൻപിടുത്തം, കണ്ടൽക്കാടുകൾ, അങ്ങനെ പലവിധ കാഴ്ചകൾ അനുഭവിച്ചറിഞ്ഞും മനസ്സിൽ നിറച്ചും കൂടിയാണ് ഓരോ മത്സരാർത്ഥിയും ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയത്. News desk, Sreekandapuram.